Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂരിലാണ്. കണ്ണൂർ കോഴിക്കോട് ബൈപ്പാസിൽ മിമിക്സ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. ആ കാണുന്ന ബിൽഡിങ് മിമിക്സ് ഹോസ്പിറ്റലാണ്. ഇതാണ് മിമിക്സ് ഹോസ്പിറ്റൽ. റൈറ്റ് സൈഡിൽ കാണുന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. ഇവിടുന്ന് ഒരു അറുന്നൂറ്റി അമ്പത് മീറ്റർ മാറി നമ്മുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ട്. അവിടത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തിരണ്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് മിമിക്സ് ഹോസ്പിറ്റലിൻ്റെ മറ്റൊരു ഭാഗമാണ്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ആ കാണുന്നത് എ ബി സി ടൈൽസ് എല്ലാം വിൽക്കുന്ന ഷോപ്പാണ്. അതിൻ്റെ മുന്നിൽ കൂടി ഓപ്പോസിറ്റ് എ ബി സിയുടെ ഓപ്പോസിറ്റായി റൈറ്റ് സൈഡിൽ റോഡുണ്ട്. ഈ റോഡിൽ നിന്ന് നൂറ്റി അമ്പത് മീറ്റർ മാറിയാൽ നമ്മുടെ പ്രോപ്പർട്ടി എത്തിച്ചേരുന്നതാണ്. അറുപത്തിരണ്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. അവിടത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന ഗേറ്റ്, ആ കോമ്പൗണ്ട് കെ വി ആറിൻ്റെ ഒരു ഗോഡൗണാണ്. ഈ ഗോഡൗണിൻ്റെ പുറകുവശത്താണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പോകേണ്ടത് നേരെയാണ്. ഈ കാണുന്ന വീട് ഡോക്ടർ വിനോദ് കുമാറിൻ്റെ വീടാണ്. മിമിക്സ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ വീടാണ്. ഇതിലെ ബസ് റൂട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി. ഡോക്ടറെ വീടിൻ്റെ പുറകുവശത്താണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തഞ്ച് മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് എത്തേണ്ട ദൂരം. ഇതാണ് നമ്മുടെ സ്ഥലം. അറുപത്തി രണ്ടര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില നാലര ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആ കാണുന്ന ബിൽഡിങ്ങൊക്കെ കെ വി ആറിൻ്റെ ഗോഡൗണിൻ്റെ ബിൽഡിംഗാണ്. നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ല, അതിൻ്റെ പുറകുവശമാണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഹൈവേയിലേക്ക് നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ.
ഫ്ലാറ്റ് എടുക്കുവാനും വീട് വെക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. ഈ സ്ഥലം ഒരു വി ഐ പി ഏരിയയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ലെവൽ പ്ലോട്ടാണ്. വെള്ളത്തിനൊന്നും ക്ഷാമമില്ല. ചെറിയ ആഴമേ കിണറിന് വേണ്ടുള്ളൂ. ഇവിടെ ഒരു ബോർവെല്ല് നേരത്തെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. അതിലിഷ്ടംപോലെ വെള്ളമുണ്ട്. വില്ലകൾക്കും ഫ്ലാറ്റുകൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. ഇവിടുന്ന് മിമിക്സ് ഹോസ്പിറ്റലിലേക്കും ബേബി മെമ്മോറിയലിലേക്കും അറുന്നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഹൈവേയിലേക്ക് നൂറ്റി അമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഈ സ്ഥലത്തിൻ്റെ മുന്നിൽ കൂടി ഇരുപത്തഞ്ച് മീറ്റർ പോയാൽ അതിലേയും ബസ് വരുന്നുണ്ട്. ബസ് റൂട്ടാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.